നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലം പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ധനപരമായ നേട്ടങ്ങളും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ്. എന്നാൽ ഈ ഐശ്വര്യങ്ങളെല്ലാം വന്നു ചേരുമ്പോഴും സന്തോഷവും സമാധാനവും ഐശ്വര്യപരമായ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളിൽ പല വ്യക്തികൾക്കും ദുഃഖങ്ങളും പ്രശ്നങ്ങളും തടസ്സങ്ങളും പരാജയങ്ങളും വന്നു ചേരാറുണ്ട്. സന്തോഷം നമ്മുടെ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യണം, നേട്ടങ്ങൾ ഉണ്ടാകണം, ധനപരമായ ലാഭങ്ങളും ഐശ്വര്യവും ജീവിതത്തിൽ വരണം. എന്നാൽ അതിനോടൊപ്പം ഇപ്പോൾ ഒരു മാസത്തിൽ തന്നെ ഇരുപത് ദിവസം നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നിട്ട് പത്ത് ദിവസം ഒരു ദുഃഖം വന്നിരുന്നാൽ ഇരുപത് ദിവസം അനുഭവിച്ച സന്തോഷം നമ്മൾ മറക്കുകയും ആ ദുഃഖത്തിൽ അഡിക്റ്റാകുകയും വീണ്ടും ഉള്ള ദിനരാത്രങ്ങൾ നമ്മൾ ആ ദുഃഖത്തിൽ കഴിയേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ദോഷങ്ങൾ എന്താണ്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്താണ്, നമ്മൾ അനുഭവിക്കാൻ പോകുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം അതെന്താണെന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് അതിന് മുൻകരുതലെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതം പൂർണ്ണമായും സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ കൂടുതലും നിങ്ങളുടെ പ്രശ്നങ്ങളും പരി അതായത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്ന ദോഷങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എന്തെല്ലാമാണെന്നാണ് പറയാൻ പോകുന്നത്. കാരണം അങ്ങനെ നമുക്ക് ഒരു പ്രശ്നം നമുക്ക് വരാൻ പോകുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനൊരു മുൻകരുതലെടുക്കാം. അതിനുവേണ്ടി മാത്രമാണ് ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾക്ക് ഞാൻ ഇമ്പോർട്ടൻ്റ് നൽകുന്നു. സന്തോഷം വരട്ടെ, വരുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ അത് വന്ന് പോവുകയാണ് ചെയ്യുന്നത്. ദുഃഖങ്ങൾ വന്നാൽ അത് പോകാൻ ഒരുപാട് ബുദ്ധിമുട്ട് ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ നിന്നും. ഒരുപാട് നമ്മൾ തന്നെ അതിനെതിരെ ഒരുപാട് നാളുകൾ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂരം നക്ഷത്രക്കാരുടെ പൂരം നക്ഷത്രത്തിൽ ഉൾപ്പെട്ട് വരുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുഞ്ഞു കുട്ടികൾക്ക് വരെ, അതായത് വിദ്യാർത്ഥികൾക്ക് വരെ ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദോഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ധനപരമായ നേട്ടങ്ങൾ വരും, എന്നിരുന്നാലും ചിലവ് വളരെ കൂടുതൽ തന്നെയായിരിക്കും. ചിലവിൻ്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം അത് സ്വയം നിങ്ങൾ നിലനിർത്തി കൊണ്ടുപോയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആഗ്രഹത്തിനൊത്തുള്ളൊരു ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതം നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ പലയിടങ്ങളിലും നിങ്ങൾക്ക് നഷ്ടങ്ങളും പരാജയങ്ങളും സംഭവിക്കുന്നു. നിങ്ങൾ പലരും പ്രണയിക്കുന്ന വ്യക്തികളായിരിക്കും. നിങ്ങളുടെ പ്രണയം ചിലപ്പോൾ സക്സസ് ആകാം, വിജയിക്കാം, നിങ്ങൾ ആഗ്രഹിച്ച ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യാം. പക്ഷേ അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും മാനസികപരമായ പ്രശ്നങ്ങളും ഒറ്റപ്പെടുന്ന ഒരവസ്ഥയും നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയും എല്ലാം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഒന്ന് നേടുമ്പോൾ മറ്റ് മൂന്നെണ്ണം നമ്മുടെ ജീവിതത്തിൽ നിന്നും നഷ്ടമാകുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ആഗ്രഹങ്ങൾ സഫലമാകുമ്പോൾ പല നഷ്ടങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലാണെന്ന്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേക്കും കിട്ടിയ സന്തോഷവും കൂടി പതിയെ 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 നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് പല കാര്യങ്ങളിലും പ്രണയ വിവാഹം എല്ലാം നടക്കുന്ന വ്യക്തികൾക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അവരുടെ ജീവിത പങ്കാളിയുമായിട്ട് പിന്നെ അഭിപ്രായ വ്യത്യാസത്തിലോട്ട് പോകുന്നത്. കാരണം ഇത് ലഭിച്ചു കഴിയുമ്പോഴേക്കും മറ്റു പലതും ജീവിതത്തിൽ നഷ്ടമാകും. അപ്പോൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോഴേക്കും ഇതിനേക്കാളും അതുണ്ടായിരുന്നെങ്കിൽ എന്നൊരു തോന്നലുകൾ രണ്ടുപേർക്കും വരിക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും ദേഷ്യങ്ങളുണ്ടാകുന്നു, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നു, സന്തോഷമില്ലാത്ത ഒരു ജീവിതം നയിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും ഇപ്പോഴത്തെ വിജയത്തിന് വേണ്ടിയോ ഇപ്പോഴത്തെ നിലനിൽപ്പിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു ദിവസം കടന്നു പോകാൻ വേണ്ടി നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും ആ ചെയ്യുന്ന കർമ്മഫലങ്ങൾ എന്ത് തന്നെയായാലും തിരിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ, അതായത് ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ അത് നാളെ തന്നെ തിരിഞ്ഞ് നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ നൂറ് ശതമാനം സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ സത്യസന്ധമായിട്ടും മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിലും ആരെയും പറ്റിക്കാത്ത രീതിയിലും ചെയ്തു പോയാൽ വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കർമ്മഫലത്തിൻ്റെ ഗുണദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഈസി ആയിട്ട് അത് നിങ്ങളുടെ കയ്യിൽ ലഭിക്കുകയില്ല. ഒരുപാട് കഠിനാധ്വാനം ചെയ്താലേ നിങ്ങൾ വിജയങ്ങൾ കീഴടക്കുവാൻ സാധിക്കുകയുള്ളൂ. നല്ല കഴിവുള്ള വ്യക്തിയാണ്, പക്ഷെ മടി കാരണം നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല, അത് മാറ്റിവെക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ സാധാരണ ഒരു നിസ്സാരമായ ഒരു വ്യക്തി, അദ്ദേഹം എക്സസൈസ് ചെയ്യാൻ വേണ്ടി ജിമ്മിൽ പോയിട്ട് വളരെയധികം കഷ്ടപ്പെട്ടാൽ മാത്രമേ അവർക്ക് അതിൻ്റെ ഒരു ഫലമുണ്ടാകുകയുള്ളൂ, അവർക്ക് മസിലുകൾ വരികയുള്ളൂ. വെറുതെ പോയിരുന്നിട്ട് അവിടെ പോയി എല്ലാം നോക്കിയിട്ട് വന്നെന്ന് പറഞ്ഞ് അതിനൊരു ഫലമുണ്ടാകുകയില്ല. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് കഴിവുകളുണ്ട്, നിങ്ങൾ വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കർമ്മരംഗത്ത് ഉയരങ്ങളിലെത്തുവാൻ സാധിക്കുകയുള്ളൂ, വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ, നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു ജാതകം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വർഷം തന്നെയാണ് ഈ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് ഈ ഒരു കാര്യത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം വ്യക്തമായി പരിശോധിക്കുക. നിങ്ങൾക്ക് തടസ്സങ്ങളാണ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുവെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വീഡിയോയുടെ അവസാനം ഞാനൊരു പരിഹാരങ്ങളെല്ലാം പറയുന്നുണ്ട്. ഈ പരിഹാരം ചെയ്തിട്ടും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം വ്യക്തമായി പരിശോധിക്കുക. ജാതകത്തിൽ എവിടെയാണ് എന്താണ് സംഭവിച്ചത്, അതായത് ദശ, അപഹാരം, ഒരു ഗ്രഹങ്ങളുടെ അവസ്ഥ, ഇതെല്ലാം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരവും കൂടി ഒന്ന് ചെയ്യുക. എന്നാൽ മാത്രമേ പൂർണ്ണത വരികയുള്ളൂ. ഇതിപ്പോൾ പൊതുവായിട്ടുള്ളൊരു ഫലമാണ്, നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജാതക ഫലമാണ്. അപ്പോൾ ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ജാതക ഫലം മനസ്സിലാക്കിയിട്ട് ദശാപഹാരം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരം കൂടി ചെയ്തു പോയാൽ നല്ലൊരു വിജയം കൈവരിക്കുവാൻ സാധിക്കും, നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും, വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും, സന്തോഷത്തോടു കൂടി ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. വാഹന സംബന്ധമായിട്ട് ജോലി ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, ഇവരെല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. നഷ്ടങ്ങൾ പരാജയങ്ങൾ, കേസുകൾ, വഴക്കുകൾ. ഇപ്പോൾ വാഹനം ഓടിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ആക്സിഡൻറ്റ് പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വാഹനത്തിന് പെട്ടെന്നുണ്ടാകുന്ന അറ്റകുറ്റപ്പണികൾ, ഇതിനെല്ലാത്തിലും നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക, നിയമങ്ങൾ പാലിച്ച് തന്നെ വാഹനങ്ങൾ ഓടിക്കുക. അപ്പോൾ ഞാൻ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ഇപ്പോൾ വാഹനം ഓടിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും, അത് മുഖാന്തരം ജോലി ചെയ്യുന്ന വ്യക്തികൾ ഒരുപാട് പേര് കാണും. ഒന്ന് സൂക്ഷിക്കുക എന്നതേ ഉള്ളൂ. സൂക്ഷിച്ചാൽ വളരെ നല്ലതായിരിക്കും. അലസതയോടുകൂടി ഒരിക്കലും മുന്നോട്ട് പോകരുത്. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയിക്കുവാൻ സാധിക്കും. കാരണം നിങ്ങളുടെ ഈ ഒരു ചെറിയൊരു അലസത ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ പ്രശ്നങ്ങളായി മാറാം. നിങ്ങളുടെ ഒറ്റ വരുമാനം കൊണ്ടായിരിക്കും കുടുംബം മുന്നോട്ട് പോകുന്നത്. സൂക്ഷിക്കുക, ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഈ ഒരു വർഷത്തിൽ അങ്ങനെ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. കാര്യതടസ്സങ്ങൾ വരിക തന്നെ ചെയ്യും, അതിനെ അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും പ്രശ്നങ്ങൾ തന്നെയാണ്. വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ കാണുന്നുണ്ട്. വിജയം ലഭിക്കും എന്ന് കരുതി സന്തോഷിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് നഷ്ടങ്ങൾ മാത്രം വന്നു ചേരുന്നത്. നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്ക് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കും, കിട്ടുമ്പോഴേക്കും എഴുപത്തഞ്ച് ശതമാനം മാർക്കായിരിക്കും കിട്ടുന്നത്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മാർക്ക് കുറയുന്നു, അല്ലെങ്കിൽ വിജയിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ പിന്നിലേക്ക് മാറുന്നു. ഇവയെല്ലാം വളരെയധികം സൂക്ഷിക്കുക, ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. വീട്ടിനുള്ളിൽ അനാവശ്യമായ സംസാരം, അഭിപ്രായ വ്യത്യാസങ്ങൾ, അനാവശ്യമായ ധനച്ചെലവ്, ഇതെല്ലാം വരാൻ സാധ്യതയുണ്ട്. അവയും നിയന്ത്രിക്കുക. കൂടാതെ സംസാരം സൂക്ഷിക്കുക, മുൻകരുതൽ എടുത്ത് തന്നെ സംസാരിച്ച് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെയധികം സൂക്ഷിക്കുക. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും വാഹനം ഓടിക്കുവാതിരിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വീട്, വസ്തു ഇതെല്ലാം വാങ്ങുവാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ചെറിയ തടസ്സങ്ങളുമുണ്ട്. അതും കൂടി ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങൾ സൂക്ഷിക്കുക. വിവാഹം നടക്കുവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ അവയും ഒന്ന് വളരെ നമ്മുടെ സംസാരമൊക്കെ ഒന്ന് സൂക്ഷിച്ച് ഒന്ന് വിട്ടുവീഴ്ച ചെയ്യുക. എതിരെ നിൽക്കുന്ന ആളിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി പെരുമാറിക്കഴിഞ്ഞാൽ വളരെ നല്ലത് തന്നെയാണ്. ഒരു പ്രശ്നവുമില്ല, സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കും. സാമ്പത്തികം വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷക്കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തടസ്സമുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം ചെയ്ത് ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസമെങ്കിലും ഒരു നാളികേരം ഉടയ്ക്കുക. പറ്റുമെങ്കിൽ പക്കന്നാൾ വരുമ്പോൾ ഒരു ഗണപതി ഹോമം കഴിപ്പിക്കുക. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചൊക്കെ മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. അതിനൊപ്പം ജാതകം ഫലം കൃത്യമായി നോക്കി അതിൻ്റെ പരിഹാരം കൂടി ചെയ്യുക. ജാതകഫലം അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അതിനൊപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിലൊരു പൂജ നടക്കുകയാണ്. ആ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ വേണ്ടിയാണ്. പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും.